കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ.
മാറി.
ഏ ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇന്റർവ്യൂവിൽ വന്ന് പറയണ കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്.
ഇതാ കറക്റ്റ് പോയിന്റ് പറഞ്ഞിരിക്കുന്നു. ദളിതൻ ജാതിക്കാർഡ് ഇറക്കി കഴിഞ്ഞു. ഇനി ദളിതന്റെ അപ്പുറത്ത് ആർ എസ് എസിനെയും ബി ജെ പിയെയും കൂടി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ജാതിക്കാർഡ് വർക്കാകാൻ തുടങ്ങും. ഇപ്പൊ റീസെന്റ് നടൻ കൃഷ്ണകുമാറിന്റെയും മകൾ ദിയക്കെതിരെയും ജാതിക്കാർഡ് ഇറക്കി ഇതുപോലൊരു കളി കളിക്കാൻ ശ്രമിച്ചത് എല്ലാവരും അറിഞ്ഞിരിക്കാൻ വഴിയുണ്ട്. പക്ഷെ അത് ചീറ്റിപ്പോയി. ചിലർക്കൊക്കെ ശരിയാകും, എന്നാൽ ചിലർക്ക് ശരിയാവില്ല എന്ന മട്ടാണ്. വേടന്റെ കാര്യത്തിൽ അതങ്ങോട്ട് വർക്കായി. ദളിതനായതുകൊണ്ട് മാത്രമാണ് വേടന് അടി കിട്ടിയത് എന്നാണ് പറയുന്നത്. ഇതേ ഇന്റർവ്യൂവിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, വേടനും അച്ഛനുമൊക്കെ കോൺക്രീറ്റ് പണിക്ക് പോയിരുന്ന ആൾക്കാരായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ അന്ന് അത്ര പൈസയൊന്നും കയ്യിലുണ്ടായിരിക്കാൻ വഴിയില്ല. പൈസ ഇല്ലാത്തവനെ ആരാണ് അംഗീകരിക്കാൻ പോകുന്നത്? ദളിതർ മാത്രമല്ല ഇതുപോലെ കൂലിപ്പണിക്ക് പോയി ഉപജീവനം കണ്ടെത്തിയിരുന്നത്. ഉയർന്ന ജാതിക്കാരും വേറെ മതക്കാരും എല്ലാം പോയിട്ടുണ്ടാകണം. എന്താ താങ്കൾക്ക് പറയാൻ സാധിക്കുമോ ദളിതർക്കൊരു കൂലിയും മറ്റുള്ളവർക്ക് വേറെ കൂലിയുമാണ് കൊടുത്തിരുന്നതെന്ന്? ഇന്ന് താങ്കളുടെ കയ്യിൽ ഒരു കലയുണ്ട്, അത് ക്ലിക്കായതുകൊണ്ട് കയ്യിൽ പണവുമുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹം താങ്കളെ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. ഇന്ന് കൂലിപ്പണിക്ക് പോകുന്ന ഒരു ഉയർന്ന ജാതിക്കാരനേക്കാളും സ്വീകാര്യത ദളിതനെന്ന് സ്വയം ഇടയ്ക്കിടയ്ക്ക് പറയുന്ന താങ്കൾക്ക് ലഭിക്കുന്നില്ലേ? ഇനി കലയുടെ കാര്യത്തിൽ നോക്കാം. താങ്കൾ ഒരു നല്ല കലാകാരൻ തന്നെ. എങ്കിലും താങ്കളെക്കാളും കഴിവുള്ള, നിർഭാഗ്യവശാൽ എവിടെയും എത്താതെ പോയ എത്രയോ കലാകാരന്മാരുണ്ടായിരിക്കും. അവർ ഏതെങ്കിലുമൊക്കെ ജാതിയിലുള്ളവരുമായിരിക്കും. അവരെക്കാളുമൊക്കെ സ്വീകാര്യത സ്വയം ദളിതനെന്ന് തരം താഴ്ത്തി നടക്കുന്ന താങ്കൾക്ക് ലഭിക്കുന്നില്ലേ? അപ്പോൾ താങ്കൾ ദളിതനായിരുന്നു എന്നതല്ലായിരുന്നു പ്രശ്നം. പ്രശ്നം പണമായിരുന്നു. അന്നേ താങ്കളുടെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ എവിടെയും ഒരടിയും കിട്ടില്ലായിരുന്നു. കയ്യിൽ പണമുണ്ടെങ്കിലേ പാണനും പറയനും തമ്പ്രാനുമൊക്കെ ഇന്ന് വിലയുള്ളൂ.